Hello friends, Shajin വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കാണുന്ന വീഡിയോ തിരുവനന്തപുരം വിഴിഞ്ഞം ഹാർബറാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാലിന് അംഗവൈകല്യം ഉള്ളത് കൊണ്ടാണ് ഇറങ്ങിച്ചെന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. എനിക്ക് വീഡിയോ എടുത്ത് സഹായിക്കാൻ ആരുമില്ല. അപ്പോൾ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സുകളിൽ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. അപ്പുറത്തെ സൈഡിൽ കാണുന്നത് ആൾക്കൂട്ടം മീൻ ലേലം വിളിച്ച് വാങ്ങുവാൻ വന്ന ആൾക്കാരാണ്. കണ്ടമാനം ആൾക്കാരാണ് അവിടെ കൂടി നിൽക്കുന്നത്. അപ്പുറത്തെ സൈഡ് ആ ബോട്ട് വെള്ളം കിടക്കുന്നതിൻ്റെ അപ്പുറത്താണ്. അങ്ങനെ അനേക വ്യക്തികളാണ് ഇവിടെ മീൻ ഹാർബറിൽ വാങ്ങാൻ വരുന്നത്. പിന്നെ ഇവിടെ നല്ല കാറ്റും വെയിലും, നമ്മളീ കാറ്റടി നമ്മുടെ ദേഹത്ത് കൊള്ളുമ്പോൾ ആ ചൂട് നമുക്കറിയത്തില്ല, ആ വെയിലിൻ്റെ. അങ്ങനെ നല്ലൊരു സ്ഥലമാണ് ഇത്. ട്രിവാൻഡ്രം വിഴിഞ്ഞത്താണ്, ബാലനാപുരം വിഴിഞ്ഞത്താണ് ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനമാകട്ടെ. അറിഞ്ഞൂടാത്തവർക്കും അറിയുന്നവർക്കും എല്ലാവർക്കും ഈ സ്ഥലം പ്രയോജനമാകട്ടെ എന്ന് ഞാൻ പറയുകയാണ്. ഞാൻ ഇവിടെ വന്നത് കപ്പൽ കാണാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. പക്ഷേ അന്ന് കപ്പൽ കാണാൻ പറ്റിയില്ല. കപ്പൽ പിറ്റേന്ന് തന്നെ അവിടെ നിന്ന് കൊണ്ടുപോയി. ഈ ഒഴുകിപ്പോകുന്ന വെള്ളം നേരെ ചെന്നിറങ്ങുന്നത് കടലിലാണ്. ഇത് ചെറിയൊരു ചാനൽ പോലെ വരുന്ന വെള്ളമാണ് ഈ വെള്ളം ഒഴുകി പോകുന്നത്. ആ സൈഡിൽ കൂടെ ഒഴുകി നേരെ കടലിലേക്കാണ് ഒഴുകുന്നത്. ഈ കപ്പൽ വന്ന സ്ഥലം അതോ കാണുന്ന ആ സ്ഥലത്താണ് കപ്പൽ വന്നത്. പക്ഷേ നമുക്ക് കപ്പൽ കാണാൻ പറ്റിയില്ല. കപ്പൽ കാണാൻ വേണ്ടിയാണ് പോയത്, പക്ഷേ കപ്പൽ കാണാൻ പറ്റിയില്ല. ഇടയ്ക്ക് കപ്പൽ വേറെ വരും എന്നാണ് പറയുന്നത്. ആഡംബര കപ്പലുകൾ വരുമെന്നാണ് പറയുന്നത്. എന്ന് വരുമെന്ന് നമുക്കറിയത്തില്ല, കറക്റ്റ് ഡേറ്റ് അറിയത്തില്ല. ഏതാനും ദിവസത്തിനകം വരും എന്നുമാണ് വിശ്വസിക്കുന്നത്. അതോ ബോട്ട്, മീൻ പിടിക്കുന്ന ബോട്ടാണ് ആ പോകുന്നത്. ആ മീൻ പിടിക്കുന്ന ബോട്ടാണ് ആ സൈഡിൽ കൂടെ പോകുന്നത്. അങ്ങനെ ഇഷ്ടംപോലെ കാഴ്ചകൾ ഇവിടെ വന്നാൽ കാണാൻ പറ്റും. ഇത് അവിടെ കപ്പൽ വരുന്ന സ്ഥലത്ത് പണി കഴിപ്പിച്ച ആ ഏരിയയാണ് അവിടെ. പിന്നെ അനേക ആൾക്കാർ ഇത് കപ്പലിനെ പ്രതീക്ഷിച്ച് വന്ന ആൾക്കാരാണ്. അതാണ് അവിടെ നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. പക്ഷെ കപ്പൽ കാണാൻ പറ്റിയില്ല.
കപ്പൽ ചരക്ക് കപ്പലാണ് വന്നത്, പക്ഷേ കാണാൻ പറ്റിയില്ല. ഇവിടെ എല്ലാം കൊണ്ടും നല്ലൊരു സ്ഥലമാണ്. ഇവിടെ ആർക്ക് വേണമെങ്കിലും വരാം. ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം, ആർക്ക് വേണമെങ്കിലും വരാം. അതുപോലെ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സബ്സ്ക്രൈബ് ഉണ്ടെങ്കിൽ നമുക്ക് അടുത്തുള്ള വീഡിയോ ഇടാനുള്ള ഉന്മേഷം.